കണ്ണൂർ കോർപ്പറേഷൻ വാരം ഡിവിഷനിൽ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ പിന്തുണയോടെയാണ് താൻ മത്സരിക്കുന്നതെന്ന് മുസ്ലിം ലീഗ് റിബൽ സ്ഥാനാർത്ഥി കെ റയീസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രാദേശിക പ്രവർത്തകരുടെ വികാരം കണക്കിലെടുക്കാതെയാണ് പാർട്ടി നേതൃത്വം സ്ഥാനാർത്ഥിയെ നിർത്തിയതെന്നും പ്രവർത്തകരുടെ വികാരത്തിന്റെ ഭാഗമായാണ് താൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്നും റയീസ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തിയപ്പോഴും അന്ന് നമ്മൾ കത്ത് വാങ്ങി. ആ ചർച്ചയുടെ അവസാനത്ത് തന്നെ നമ്മൾ പറഞ്ഞു, ഏത് പ്രശ്നത്തിനും പരിഹാരത്തിന് നിൽക്കാൻ ഡി സി സി പ്രസിഡന്റ് കത്ത് നമുക്ക് വേണം. കൃത്യമായ അന്ന് അന്നത്തെ പ്രസിഡന്റായിരുന്ന സതീശൻ പാച്ചേനിയുടെ കത്ത് വാങ്ങി ഡിവിഷനിൽ അടുത്ത പ്രാവശ്യം ലീഗിന് വിട്ടുതരുമെന്നുള്ള കൃത്യമായ കത്ത് വാങ്ങിയിട്ടാണ് അന്ന് ചർച്ച അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തിയപ്പോഴും വിഷയങ്ങൾ വീണ്ടും ഉടലെടുത്തു, കാര്യങ്ങൾ പറഞ്ഞു, കത്തൊക്കെ മുഖാന്തരം വെച്ചു. പക്ഷേ അന്നേരം ആ രണ്ടായിരത്തി പതിനഞ്ച് മുതലേ ഉള്ള നമ്മളെ ആവശ്യമാണ് ഡിവിഷനിലെ ആളുകളെ മത്സരിപ്പിക്കണം എന്നുള്ളത്. ഡിവിഷൻ നമുക്ക് കിട്ടണം, ഡിവിഷനിലെ ആളുകളെ മത്സരിപ്പിക്കണം എന്നുള്ളത് അന്ന് മുതലേ ഉള്ള ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപതിൽ കോൺഗ്രസിന് സീറ്റ് വിട്ടപ്പോയും സീറ്റ് കൊടുത്തപ്പോയും നമ്മൾ വെച്ച അന്ന് സുമാ ബാലകൃഷ്ണനെ മേയർ സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാനായിരുന്നു കോൺഗ്രസിന് താല്പര്യം. അന്ന് നമ്മൾ പറഞ്ഞു പറ്റൂല, ഡിവിഷനിലെ ഒരു കോൺഗ്രസ് പ്രവർത്തകയെ മത്സരിപ്പിക്കണം. അങ്ങനെ തന്നെയാണ് അന്ന് ആ വാദം. കാര്യം ഡിവിഷനിൽ ഒരാളെ മത്സരിപ്പിക്കണമെന്ന് നമ്മുടെ നിർദ്ദേശം പോയ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഡിവിഷനിലെ പ്രവർത്തകയാകുന്ന ശ്രീജ ആരംഭൻ മത്സര രംഗത്തേക്ക് കടന്നു വന്നത്. അപ്പോൾ അന്ന് മുതലേ ഉള്ള ആവശ്യമാണ് ഡിവിഷനിൽ ഒരാൾ എന്താക്കണം, മത്സരിപ്പിക്കണം എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ സീറ്റ് നമുക്ക് കിട്ടി, പക്ഷേ ഡിവിഷനിലുള്ള ആളുകളെ മത്സരിപ്പിക്കാൻ നേതൃത്വം അതിൽ തയ്യാറാകുന്നില്ല. മാത്രമല്ല, നമ്മുടെ ഡിവിഷനിലെ ശക്തമായ വോട്ട് ബാങ്കിനെ മനസ്സിലാക്കാതെ ജില്ലാ നേതൃത്വം ചില ആളുകളുടെ ചട്ടുകങ്ങളായിട്ട് മാറി. അതിനുവേണ്ടി ഒരുപാട് തട്ടിക്കൂട്ടലുകൾ നടന്നു. നമ്മുടെ പ്രതിഷേധം വകവെച്ചില്ല, മേൽഘടകത്തിലേക്ക് എത്തിച്ചില്ല. നമ്മുടെ ആവശ്യങ്ങൾ എത്തിക്കുന്നതിൽ വരെ ജില്ലാ നേതൃത്വം എന്തായി, വിലങ്ങായി നിന്നു. അവസാനം കല്ലായി സാഹിബിനോട് വിഷയങ്ങൾ സംസാരിച്ചപ്പോൾ കല്ലായി സാഹിബ് പറഞ്ഞു, ഈ വിഷയങ്ങളൊന്നും ഞങ്ങൾ അറിയില്ല എന്ന്. അത് സംസ്ഥാന നേതൃത്വം, ഇവിടുത്തെ പാർലമെന്ററി ബോർഡിന്റെ ചെയർമാനാണ്, ജില്ലയിലെ പാർലമെന്ററി ബോർഡിന്റെ ചെയർമാനാണ് കല്ലായി സാഹിബ്. ഈ കല്ലായി സാഹിബിന്റെ മുമ്പിൽ ഈ പ്രശ്നങ്ങൾ എത്തുന്നതിനെ ജില്ലാ നേതൃത്വം തടയുകയാണ്. അതാ ജില്ലാ നേതൃത്വം ഒരു വ്യക്തിയുടെ ചട്ടുകങ്ങളായി പ്രവർത്തിക്കുന്നത് പോലെ നമുക്ക് തോന്നുകയാണ്. അത് ആ വ്യക്തിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു ജില്ല മൊത്തം എന്ന രീതിയിലേക്കാണ് നമുക്ക് അനുഭവപ്പെട്ടത്. അതിൻ്റെയൊക്കെ ആ രീതിയൊക്കെ പാർട്ടിയിൽ നിന്ന് മാറി വരണം. അത് മറ്റുള്ള ഡിവിഷനുകളൊക്കെ പ്രശ്നം നിങ്ങൾക്കറിയാലോ, കോർപ്പറേഷൻ എല്ലാ ഡിവി അധിക ഡിവിഷനിലും ഈ പ്രശ്നമുണ്ട്. ഈ കോർപ്പറേഷനിലെ എല്ലാ എല്ലാ ഡിവിഷനിലെയും ഈ പ്രവർത്തകർക്ക് വേണ്ടി ആ പ്രവർത്തകരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ശക്തമായി മത്സര രംഗത്തേക്ക് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഏതായാലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ പത്രിക പിൻവലിക്കാനൊന്നും തീരുമാനമില്ല. കൃത്യമായി ഗോദയിലേക്ക് ഇറങ്ങി ജയിച്ചു കയറുക എന്ന ഉദ്ദേശത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ്.
ഹംസ ഹാജി പുല്ലാനിയോട്, അബ്ദുസമദ് പടിക്കൽ, V K Abdul Jabbar, P C Nooruddeen എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.